അല്ലു അർജുന് നയൻതാരയുടെ അടി. ഹൈദരാബാദിൽ നിന്നുള്ള വിവാദങ്ങളൊഴിയുന്നില്ല. അത് കെട്ടടങ്ങും മുമ്പ് അങ്ങ് സിംഗപ്പൂരിൽ വെച്ച് നടന്ന siima അവാർഡ് ദാന ചടങ്ങിലെ വിവാദങ്ങളും പതുക്കെ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വില്ലൻ കടുത്ത പ്രണയം തന്നെ. നായിക തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന നയൻതാരയും. എന്നാൽ വില്ലൻ തമിഴ്നാട്ടിൽ നിന്നല്ല, അങ്ങ് ആന്ധ്രയിൽ നിന്നാണ്. അതും യുവഹൃദയങ്ങളുടെ സ്വപ്നനായക നടൻ അല്ലു അർജുൻ. siima അവാർഡ് ദാന ചടങ്ങിലെ വേദിയിലാണ് അല്ലുവിനെ നയൻസ് നാണം കെടുത്തിയത്. തെലുങ്കിനും കന്നഡയ്ക്കുമുള്ള അവാർഡ് ജൂൺ മുപ്പതിന് കൊടുത്തെങ്കിലും രണ്ട് ദിവസമായി നടന്ന പരിപാടിയിൽ രണ്ടാം ദിവസം ജൂലൈ ഒന്നിനാണ് തമിഴ്, മലയാളം സിനിമയ്ക്കുള്ള അവാർഡ് വിതരണം നടന്നത്. അതുകൊണ്ട് തമിഴിനും മലയാളത്തിനും അവാർഡ് കൊടുക്കാൻ അല്ലുവിനെ സംഘാടകർ വേദിയിൽ തന്നെ നിർത്തുകയായിരുന്നു. Nanum Rowdi Thaanile മികച്ച അഭിനയത്തിന് നയൻസിന് കിട്ടിയ അവാർഡ് കൊടുക്കാൻ വേദിയിലേക്ക് അല്ലുവിനെ ക്ഷണിച്ചു. അല്ലു വേദിയിലെത്തിയപ്പോൾ nayan thara പറഞ്ഞത് താരത്തിന്റെ ഇപ്പോഴത്തെ കാമുകനും ഭാവിയിൽ ഭർത്താവാകുമെന്ന് നയൻസ് പ്രതീക്ഷിക്കുന്ന സംവിധായകനുമായ വിഘ്നേഷ് ശിവ തനിക്ക് അവാർഡ് നൽകുന്നതാണ് ഇഷ്ടമെന്ന്. സംഘാടകർ മാത്രമല്ല, അല്ലു അർജുനും സദസ്സിലുണ്ടായിരുന്നവരും തരിച്ചു നിന്നുപോയ നിമിഷം നാണക്കേട് അഡ്ജസ്റ്റാക്കി അല്ലു മടങ്ങിയെങ്കിലും അല്ലുവിന്റെ ആരാധകർ നയൻസിനെതിരെ വാളോങ്ങിയിരിക്കുകയാണ്. രണ്ടും താരങ്ങളായതുകൊണ്ട് എല്ലാം എളുപ്പം പരിഹരിക്കുമായിരിക്കും. എന്നാൽ അവിടെ അല്ലുവിനുണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ എന്ത് അവാർഡായാലും കുഴപ്പമില്ല. കമ്മിറ്റി തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളിൽ ഒരു മാറ്റവുമുണ്ടാവില്ല എന്ന് വാങ്ങാനെത്തുന്നവരെ ധരിപ്പിക്കുക. അതിലവർക്ക്, താരങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ വരാതിരിക്കട്ടെ. അല്ലാതെ വേദിയിൽ വെച്ച് മറ്റുള്ളവരെ അപമാനിക്കുകയല്ല വേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം അല്ലു അർജുൻ താങ്കൾക്കുണ്ടായ മനോവിഷമത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഫിലിം കോർട്ടും.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.